രാത്രികാലങ്ങളിൽ ഭൂമിയുടെ അന്തരീക്ഷത്തിന് മുകളിൽ കാണപ്പെടുന്ന ചുവന്ന ജെല്ലിഫിഷ് രൂപത്തിലുള്ള വെളിച്ചങ്ങളും മറ്റ് വിചിത്രമായ ലൈറ്റുകളും പലപ്പോഴും അന്യഗ്രഹ ജീവികളുടെ സാന്നിധ്യമായി തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. ഈ പ്രതിഭാസങ്ങളെക്കുറിച്ച് ലോകമെമ്പാടുമുള്ള ആളുകൾക്കിടയിൽ വലിയ ചർച്ചകൾ നടന്നിരുന്നു. എന്നാൽ ഈ നിഗൂഢമായ ചുവന്ന പ്രകാശങ്ങൾക്ക് പിന്നിലെ സത്യമെന്താണെന്ന് NASA ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ശാസ്ത്രീയമായി ഇവയെ സ്പ്രൈറ്റ്സ് എന്നാണ് വിളിക്കുന്നത്. ഇവ കൂടാതെ ജെറ്റ്സ്, എൽവ്സ് എന്നിങ്ങനെ വിവിധതരം ഉയർന്ന അന്തരീക്ഷ പ്രകാശ പ്രതിഭാസങ്ങളുമുണ്ട്. ശക്തമായ ഇടിമിന്നലോടു കൂടിയ കൊടുങ്കാറ്റുള്ള പ്രദേശങ്ങൾക്ക് മുകളിലാണ് സാധാരണയായി ഈ ചുവന്ന പ്രകാശങ്ങൾ രൂപപ്പെടുന്നത്. ഭൂമിയിൽ നിന്ന് ഏകദേശം 50 മുതൽ 90 കിലോമീറ്റർ വരെ ഉയരത്തിൽ ഇവ കാണപ്പെടുന്നു. ഇത് അന്യഗ്രഹജീവികളുടെ സിഗ്നലുകളോ UFOക്കളോ അല്ലെന്ന് NASA വ്യക്തമാക്കി. ശക്തമായ ഇടിമിന്നലുകൾ അന്തരീക്ഷത്തിൽ സൃഷ്ടിക്കുന്ന വൈദ്യുത ഡിസ്ചാർജാണ് ഇതിന് കാരണം. കൊടുങ്കാറ്റുണ്ടാകുമ്പോൾ അന്തരീക്ഷത്തിൽ വലിയ അളവിൽ പോസിറ്റീവ്, നെഗറ്റീവ് ചാർജുകളുണ്ടാകും. ഭൂമിക്കും കൊടുങ്കാറ്റിന്റെ മുകൾ ഭാഗത്തിനും ഇടയിൽ നടക്കുന്ന ഈ വൈദ്യുത ഡിസ്ചാർജ് മുകളിലെ അന്തരീക്ഷത്തിലുള്ള നൈട്രജൻ തന്മാത്രകളെ ഉത്തേജിപ്പിക്കുമ്പോൾ അവ ചുവപ്പ് നിറത്തിൽ പ്രകാശം പുറത്തുവിടുന്നു. ഈ സ്പ്രൈറ്റുകൾ പലപ്പോഴും വലുതും താഴേക്ക് നീണ്ടതുമായ രൂപത്തിൽ കാണപ്പെടാറുണ്ട്. ഇതാണ് ഇവയ്ക്ക് ജെല്ലിഫിഷ് പോലുള്ള രൂപം നൽകുന്നത്.